അമ്മ മാതാവിന്റെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന തീരാ വേദികള് വിട്ടുമാറാൻ വേണ്ടി അമ്മ മാതാവിന്റെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന ജോലിയില്ലാത്തവര്, സാമ്പത്തിക ബാധ്യതയുള്ളവര്, ജീവിതം മടുത്തവര്, തീർന്നവര്, എല്ലാ വാതിലും അടഞ്ഞു പോയവര് തുറക്കപ്പെടാൻ വേണ്ടി ഉടമ്പടി എടുത്ത മുഴുവനും ആവശ്യങ്ങളുടെ മേലും ദൈവത്തിന്റെ കൃപ ചൊരിയാൻ വേണ്ടി എല്ലാ അടഞ്ഞു പോയ വാതിലുകളും എല്ലാ തരത്തിലുള്ള തടസ്സങ്ങള്, ജോലിക്കുള്ള തടസ്സങ്ങള്, വിസയ്ക്കുള്ള തടസ്സങ്ങള്, പഠനത്തിനുള്ള തടസ്സങ്ങള്, സാമ്പത്തിക വരുമാന തടസ്സങ്ങള്, ആധ്യാത്മിക മുന്നേറ്റ തടസ്സങ്ങള്, രോഗത്തിന്റെ എല്ലാവിധ ആവശ്യങ്ങളും യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിലെ അമ്മ മാതാവിന്റെ മാധ്യസ്ഥത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ, തടസ്സങ്ങൾ മാറട്ടെ. യേശുവേ സ്തോത്രം. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ, ഞങ്ങളുടെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നതിലൂടെ നീങ്ങിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
മക്കളെ, ചരിത്ര യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, പരിശുദ്ധ അമ്മയെ
കർത്താവേ, പരിശുദ്ധ അമ്മയെ
ആശ്രയിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥത്തിലെ
ആശ്രയിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ അങ്ങയോട്
ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
അപ്രതിരോധ്യമായ
അപ്രതിരോധ്യമായ
അങ്ങ് പോലും നിഷേധിക്കാതിരുന്ന
അങ്ങുപോലും നിഷേധിക്കാതിരുന്ന
നിഷേധിക്കാമായിരുന്നിട്ട്
നിഷേധിക്കാമായിരുന്നിട്ടും
അമ്മയുടെ വാക്ക് മാനിച്ച
അമ്മയുടെ വാക്ക് മാനിച്ച്
അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പ്രകാരം വച്ചിരിക്കുന്ന മുഴുവൻ വിഷയങ്ങളുടെ മേലും
അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പ്രകാരം
വച്ചിരിക്കുന്ന മുഴുവൻ വിഷയങ്ങളുടെ മേലും
ദൈവികമായ അടയാളങ്ങൾ ലഭിക്കട്ടെ.
ദൈവികമായ അടയാളങ്ങൾ ലഭിക്കട്ടെ.
ദൈവനാമത്തിൽ ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
ദൈവനാമത്തിൽ ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
യേശുവേ ആരാധന.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
അരികിൽ വരണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
എൻ്റെ മക്കളെ, വീണ്ടും വിവാഹം ഒത്തുവരാത്തവര്, മക്കളില്ലാത്തവര്, ജോലിയില്ലാത്തവര്, കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, ഭാഗ ഉടമ്പടി നടക്കാത്തവർ, പല പല മരുന്ന് കഴിച്ചിട്ടും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോലും രോഗം വിട്ടുമാറാത്തവർ, എല്ലാ തരത്തിലും ഒന്ന് ഈടറവായി പോയി ഒരു അനക്കമില്ലാതെ, ഒരു ഫയലിനും ഒരു അനക്കമില്ലാതിരിക്കുന്നവരെ ഇനി എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കും, ആരോട് പറയും, ഒന്നും അറിയാൻ പാടില്ലാതെ മാനസികമായ മരവിപ്പ് വന്നു പോയവരുടെ മേലെല്ലാം മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ദൈവിക കൃപയുണ്ടാകാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
ആരാധന, ആരാധന.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
കർത്താവേ, വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
hallelujah, hallelujah, hallelujah,
മാരക രോഗങ്ങൾ, തീരാവേദനകൾ, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
hallelujah, hallelujah, hallelujah.
hallelujah. മഹത്വം, മഹത്വം.
യേശുവേ അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ആരാധന, ആരാധന. ഞങ്ങളുടെ ജീവിത വിഷയങ്ങള് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
അന്വേഷണം മൗനമായി പ്രാർത്ഥിക്കുക. കണ്ണുകളടച്ച് മൗനമായി പ്രാർത്ഥിക്കുക. അച്ഛൻ എന്തെങ്കിലും കാര്യം ഒന്നും വിട്ടു പോയിട്ടില്ല, ജനറലായിട്ടാണ് എല്ലാ വിഷയവും ഈശോ കേൾപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ അനുഗ്രഹത്തിൻ്റെ സമയത്ത് പറയാം. ഓൺലൈനിൽ ഇരിക്കുന്നവർ പ്രത്യേകിച്ച് ഇപ്പോഴാണ് നിങ്ങളിത് തുറക്കുന്നതെങ്കിലും നിങ്ങൾ തുറന്ന ഈ ആരാധനയിൽ അമ്മയോട് ചേർന്ന് നിങ്ങളുടെ സങ്കടങ്ങൾ സമർപ്പിച്ച് സാക്ഷികളാക്കണമെന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് ദൈവത്തെ സ്നേഹിക്കാം. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് ദൈവത്തെ സ്നേഹിക്കാം. പക്ഷെ ഉടമ്പടിയിൽ വരുമ്പോഴേ എന്താ പ്രശ്നം ഇരിക്കണത്? നമ്മൾ തനി കർത്താവ് പറഞ്ഞ വാക്കുകൾ മാത്രം എടുത്ത് ആ വാക്കുകൾ തന്നെ എടുത്തിട്ടാണ് ദൈവത്തെ സ്നേഹിക്കണത്. അതുകൊണ്ട് എന്താ പ്രശ്നം? കർത്താവ് ഒന്ന് ദൈവം മഹത്വപ്പെടുന്നു, രണ്ടാമത് എന്താണ്?
അനേകരുടെ ജീവിതത്തിൽ നിന്ന് പാപം ഒഴിഞ്ഞു പോകുന്നു. നിങ്ങളെ മൂലം അനേകരെ വിശുദ്ധീകരിക്കുന്നു. അത് കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തോടുള്ള നിങ്ങളുടെ ഐക്യദാർഢ്യമായി മാറുന്നു. നിങ്ങൾ കർത്താവിൻ്റെ പ്രേക്ഷിതയായി മാറുന്നു. നിങ്ങൾ നിത്യത കൊയ്യുന്നു. അതായത് why we are following Mary? അമ്മ എന്തുകൊണ്ടാണ് ഫോളോ ചെയ്യണത്? ഒരു കാരണം അതിന്. അതായത് അമ്മയ്ക്കൊരിക്കലും അനുതപിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ അമ്മയിൽ നിന്ന് പഠിച്ചൊരു സംഭവമാണ്. അമ്മയുടെ വിജയം അതാണ്. അമ്മയ്ക്ക് എല്ലാ അപ്പോസ്തലന്മാർക്കും അനുതപിക്കേണ്ടി വന്നിട്ടുണ്ട്, ഇല്ലേ? പത്രോസ് അനുതപിച്ചു, തോമാശ്ലീഹ അനുതപിച്ചു, പൗലോസ് അനുതപിച്ചു. പക്ഷെ അമ്മ അനുതപിച്ചിട്ടില്ല. അമ്മയ്ക്ക് അനുതപിക്കേണ്ട ഒരു ആവശ്യം അമ്മ ഉണ്ടാക്കിയിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ആ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി, നമുക്ക് ദൈവത്തിൻ്റെ പൈതലായിട്ട് ജീവിക്കാൻ പറ്റും. ഇപ്പം തന്നെ ഉദാഹരണത്തിന് take the word of God, Matthew 26:75. ശ്രുതികട ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
മത്തായി 26:75.
മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 75-ാമത്തെ വാക്യം എന്താണ്?
കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന്
കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന്
യേശു പറഞ്ഞ വാക്കുകൾ അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു.
യേശു പറഞ്ഞ വാക്കുകൾ അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു.
അവൻ പുറത്തുപോയി ഹൃദയം നൊന്തു കരഞ്ഞു.
അവൻ പുറത്തുപോയി ഹൃദയം നൊന്തു കരഞ്ഞു.
കണ്ട വകുപ്പുണ്ടാക്കി കണ്ട കരയാ. അതായത് ഏറ്റവും ടോപ്പായിട്ട് പാറ പോലെ ഉറച്ചു നിന്ന പത്രോസിന് പോലും അവസാനം സ്വന്തം പാപത്തെ ഓർത്ത് കരയേണ്ടി വന്നിട്ടുണ്ട്. ഇതൊരവസരമാണ്. നിൻ്റെ കരുത്തെന്ന് പറയണത് പാപത്തെ ഓർത്ത് കരയാത്ത അവസ്ഥകളുടെ എണ്ണം കൂടുതലാണ്. ഒരു ആത്മീയ കരുത്തെന്ന് പറയുന്നത് അതാണ്. ഒരു വ്യക്തിക്ക് ആത്മീയ, നിങ്ങൾ ഓരോ ബേസ് നമ്മ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ ആത്മീയമായിട്ട് കരുത്ത് പ്രാപിക്കുകയല്ലേ? അപ്പോൾ ആത്മീയമായ കരുത്തെന്ന് പറയുന്നത് എന്താണ്? അനുതാപം ആവശ്യമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കുതിക്കുന്നതാണ് ആത്മീയ കരുത്ത്. ഇപ്പം സെൻറ്റ് തോമസിൻ്റെ അവസ്ഥ എന്താ? സെൻറ്റ് തോമസും ഇതുപോലെ അവസാനം പട്ടാക്കി പറഞ്ഞാണ് പിരിയണത്. എന്താ അതായത് 20:28 20:28 യോഹന്നാന്റെ സുവിശേഷം. ശ്രുതികട്ടെ ശ്രുതികട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ,
യോഹന്നാൻ 20:28.
ആ
തോമസ് പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ.
തോമസ് പറഞ്ഞു, എന്റെ കർത്താവേ,
എന്റെ ദൈവമേ.
അപ്പം 20:27 വായിച്ചേ.
അവൻ തോമസിനോട് പറഞ്ഞു,
അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക,
നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക.
എന്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിൽ വെക്കുക, അവിശ്വാസിയാകാതെ അപ്പൊ കക്ഷിക്ക് എന്നാ പറ്റിയത്? ഏതോ ഒരു സമയം അവിശ്വാസിയായിപ്പോയി, ഏതോ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അവിശ്വാസിയായിപ്പോയി. അതുകൊണ്ടാണ് അനുതാപത്തോടെ എൻ്റെ കർത്താവേ, സത്യം പറഞ്ഞപ്പോൾ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് വിളിക്കണത്. പക്ഷെ അനുതാപത്തിൻ്റെ ഒരു അവസരമാണത്. ഈ അനുതാപത്തിന്റെ ഒരു അവസരം ഉണ്ടാകുന്നത് ആത്മീയമായിട്ട് ഒരു കരുത്ത് കുറവാണ്. അമ്മയുടെ കരുത്തതാണ്. ഇപ്പം നമ്മൾ പൗലോസ് അപ്പോസ്തലൻ എടുത്താലും തന്നെ 7:24 സ്വന്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഞാൻ ദുർഭഗനായ മനുഷ്യനാണെന്ന്. അതായത് അദ്ദേഹത്തിൻ്റെ ദുർഭഗത ഏറ്റുപറയുന്ന ഭഗവാൻ 7:24 റോമ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ,
യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
റോമ 7:24.
റോമ 7:24.
ഞാൻ ദുർഭഗനായ മനുഷ്യൻ.
ഞാൻ പറഞ്ഞു, ഞാൻ ദുർഭഗനായ മനുഷ്യൻ.
ഞാൻ ദുർഭഗനായ മനുഷ്യൻ.
മരണത്തിന് അധീനമായ
മരണത്തിന് അധീനമായ
ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് മോചിപ്പിക്കും?
ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് മോചിപ്പിക്കും? അപ്പൊ ഈ ശാരീരികമായ അവശതകളും പരവശ്യങ്ങളും എല്ലാം അതിൽ നിന്നുണ്ടാകുന്ന വീഴ്ചയും ഉയർച്ചയും എല്ലാം കൊണ്ട് ആള് പട്ടാങ്ങി പറയണ ഒരു സമയമാണ്. ഞാൻ എന്താ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്? ഇങ്ങനെ ഒരു ഡയലോഗ് അമ്മയുടെ ജീവിതത്തിൽ നിങ്ങൾ കേൾക്കത്തില്ല. അതാണ് കരുത്തെന്ന് പറയുന്നത്, ആത്മീയ കരുത്തെന്ന് പറയുന്നത്. മരിയൻ ഉടമ്പടി എടുക്കുന്നവർ ഓരോ സമയം ചെല്ലുന്തോറും ഓരോ ഉടമ്പടി പുതുക്കുന്നതനുസരിച്ചുകൊണ്ട് നിങ്ങൾ കരുത്ത് പ്രാപിച്ചുകൊണ്ടിരിക്കണം. ഓരോ ഉടമ്പടി പുതുക്കുന്നതനുസരിച്ചിട്ട് നിങ്ങളെ ആത്മീയം. അപ്പം നിങ്ങൾക്ക് ആത്മീയമായ കരുത്തെന്ന് പറയുന്നത് എന്താണ്? അനുതാപത്തിൻ്റെ അവസരങ്ങളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് കൊണ്ട് ആത്മീയ കരുത്തുണ്ടായിക്കൊണ്ടിരിക്കും. പിടികിട്ടിയാ? ആത്മീയ കരുത്ത് പ്രാപിക്കണമെന്ന് നമ്മൾ എല്ലാവരോടും പറയും. എന്താണ് ആത്മീയ കരുത്ത്? അനുതാപത്തിൻ്റെ അവസരങ്ങളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് കൊണ്ട് ആത്മീയ കരുത്ത് പ്രാപിച്ചുകൊണ്ടിരിക്കും. കാര്യം അമ്മയ്ക്ക് അനുതാപത്തിൻ്റെ ഒത്തിരി അവസരങ്ങളുണ്ടായി. പക്ഷെ കൈകാര്യം ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞ ഇടിവെട്ട് രീതിയാണ്. ഞാൻ എന്താണ് ഇവിടെ വിട്ടുപോകാത്ത നിൽക്കണമെന്ന് ചോദിച്ചാൽ ഈ ഒരു സംഭവമാണ്. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
ആരാധന. മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ അമ്മയുടെ ആധ്യാത്മികത ഞങ്ങളുടെ ജീവിതത്തിൽ ആവഹിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ
Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. ഇപ്പൊ ലൂക്കാസ് സുവിശേഷം 2:5 എടുത്തേ. ലൂക്കാസ് സുവിശേഷം 2:5. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ലൂക്കാ 2:5. പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബേത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി.
എന്താ പ്രശ്നം വെച്ചാൽ ഈ ഒരു ഇഷ്യൂ മാത്രം എടുത്താൽ മതി. കാര്യം ഇപ്പോൾ ക്രിസ്മസ് കാലത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ഒരു ഇഷ്യൂ മാത്രം എടുത്ത് എത്ര പ്രശ്നം വേണമെങ്കിലും, അതായത് ഇവിടെ മുഴുവനും നീതി അമ്മയുടെ ഭാഗത്ത് മാത്രമാണ്. ബേസിക്കായിട്ട് ഒന്നാമത്തെ പ്രശ്നം എന്താണ്? അവർ സ്ത്രീയാണ്. രണ്ടാമത്തെ എന്താണ്? ആ സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നേരിടുന്ന സമയമാണ് ഗർഭകാലം. ഗർഭകാലത്തെ പ്രസവകാലം, ഗർഭകാലം അതായത് ഒരു 3 ദിവസം കൂടിയേ പ്രസവിക്കാനുള്ളൂ. ആ സമയത്താണ് ഈ കനേഷ്മാർ വരണത്, ഷിഫ്റ്റിങ് വരണത്. കാര്യം നമ്മളുടെ എന്തിനാണ് ഞാൻ ഈ ഉടമ്പടിയിൽ പറയണത്? ഈ ഗ്രേസ് നമുക്ക് ടാപ്പ് ചെയ്യുന്നതിൻ്റെ അകത്ത് ഒരു സംഭവം ഷിഫ്റ്റിങ്ങാണ്. നമ്മളുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് നോൺ കംഫർട്ട് സോണിലേക്ക് ഷിഫ്റ്റ് ചെയ്യണത് ഒരു ദൈവപ്രവർത്തനമാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതായത് നമുക്ക് സുരക്ഷിതമായ ഒരു ഇടത്തിൽ നിന്ന് അരക്ഷിതമായ ഇടത്തിലേക്ക് മൂവ് ചെയ്യണത് when you receive it in the name Jesus will be engraced. നിങ്ങളത് കർത്താവിൻ്റെ നാമത്തിലാണ് എടുക്കുന്നത്. കണ്ട് ഇത് കണ്ടില്ലേ? ഗർഭിണിയായ ഭാര്യയുമായിട്ട് പോവുകയാണ്, ഷിഫ്റ്റ് ചെയ്യുകയാണ്. നസ്രത്തിൽ നിന്ന് ബത്ലഹേമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ കാര്യത്തിൽ ഒത്തിരി നീതികൾ ദൈവത്തിന് ചെയ്യാമാണ്. ഒന്നെങ്കിൽ കനേഷുമാർ മാറ്റി വെക്കാമായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ വെക്കാമായിരുന്നു. ഇനി ഇവിടെ പ്രസവം വരെ രാത്രി മനുഷ്യന്മാരില്ലാത്ത സമയത്താണ് വെക്കണത്. സമയത്തിൻ്റെ കാര്യത്തിലും ദാക്ഷിണ്യം കാണിക്കണില്ല.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഇടയന്മാർ രാത്രിയല്ലേ വരണത്. അപ്പം രാത്രി ഇടയന്മാർ വരുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ, ഇതൊരു കണ്ണും പകലും ഉള്ളപ്പോൾ വല്ല 4 മണിക്കോ വല്ലതൊക്കെയാണ് ഇവിടെ പ്രസവം വെച്ചിരുന്നെങ്കിൽ നാട്ടുകാർക്ക് വന്നിവ ശുശ്രൂഷിക്കാം. ആർക്കും ശുശ്രൂഷിക്കാൻ പറ്റാത്ത മനുഷ്യന്മാരെല്ലാം ഉറങ്ങി സ്വന്തം ബന്ധുക്കളും സ്വന്തപ്പെട്ടവരിൽ നിന്നൊക്കെ മാറ്റി ഇവരോട് മാക്സിമം ക്രൂരതയാണ് ചെയ്യണത്. ഈ ക്രൂരത ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം പോലും ഔസേപ്പിതാവിനോടോ ദൈവത്തോടോ ഇവർ മിണ്ടത്തില്ല. കാര്യം എന്താണെന്ന് അറിയാം, അങ്ങനെ മിണ്ടിയിരുന്നെങ്കിൽ ഇവർക്ക് അനുതപിക്കേണ്ടി വന്നേനം. That's my point.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദികൾ അർപ്പിക്കുന്നു. ഞാൻ 2019 ജൂൺ മാസത്തിലാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. മകന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്. അവൻ വളരെ പുറകോട്ടായിരുന്നു പഠിത്തത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ 10ാം ക്ലാസ് ആകാറായപ്പോഴത്തേക്കും എല്ലാവർക്കും ടെൻഷനായി, അവൻ പാസ്സാകുമോ പാസ്സാകൂലേ എന്നുള്ള ബുദ്ധിമുട്ടായി. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വചനം വായിക്കുകയും യൂട്യൂബിൽ പ്രാർത്ഥനയൊക്കെ കൂടുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നല്ല മാർക്കോടുകൂടി 10ാം ക്ലാസ് പാസ്സായി. കൂടാതെ പിന്നീട് വന്ന പഠനങ്ങളിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ പാസ്സാകുകയും ഇപ്പോൾ DMLTക്ക് പഠിക്കുകയും ചെയ്യുന്നു. പിന്നെ പറയാനുള്ളത് എൻ്റെ കാര്യമാണ്. എനിക്ക് 2 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പീരീഡ്സ് ഉണ്ടായിരുന്നു, ബ്ലീഡിങ് ആയിട്ട്. അപ്പോൾ ഞാനധികം മൈൻഡ് ചെയ്യണുണ്ടായിരുന്നില്ല. എന്നാൽ തീരെ പാടില്ലാതെ തളർച്ചയും വിഷമതയും വന്നപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോഴത്തേക്കും ബ്ലഡ് വളരെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ അഡ്മിറ്റാക്കാൻ പറഞ്ഞുകൊണ്ട് 3 കുപ്പി ബ്ലഡ് കയറ്റി. അപ്പോൾ എന്നിട്ടും ഇത് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കൂടുതലായിട്ട് ചെക്കപ്പിനും വേറെയുള്ള മരുന്നുകൾക്ക് വേണ്ടിയിട്ടൊക്കെ എഴുതിയെങ്കിലും എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോന്നു. എന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്കും ഇതിൻ്റെയൊക്കെ ബ്ലഡൊക്കെ കുറഞ്ഞതിൻ്റെ ഫലമായിട്ടായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കണ്ണിന് കുറച്ച് കാഴ്ച കുറവ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നഖങ്ങൾ, മുടി ഒക്കെ നഖം ചീത്താകുകയും മുടിയൊക്കെ കുറവായി പോകുകയും ചെയ്തു. എന്നാൽ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എല്ലാ കാര്യവും ശരിയായി കിട്ടി. നഖം ശരിയാകുകയും മുടിയൊക്കെ നേരത്തേലും കൂടുതലായി വരികയും ചെയ്തു. ബ്ലീഡിങ് തീർച്ചയായിട്ടും മുഴുവനായിട്ടും മാറിക്കിട്ടി, ഒരു ചികിത്സയും കൂടാതെ തന്നെ. പിന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ കാര്യമാണ് പറയാനുള്ളത്. ജീവിത പങ്കാളിക്ക് ഷുഗറൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഷുഗറിൻ്റെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങളെപ്പോഴും ഉടമ്പടി തൈലം പുരട്ടുകയും അതിൻ്റെ ഫലമായിട്ട് ഹോസ്പിറ്റലിലൊന്നും പോകേണ്ട കാര്യം ഞങ്ങൾക്ക് വരാറില്ല. ജീവിത പങ്കാളിയുടെ ജോലിയുടെ കാര്യം കെട്ടിടത്തിൻ്റെയൊക്കെ വർക്കാണ് പുള്ളി ചെയ്യുന്നത്. അത് വളരെയധികം ഉയർച്ചയിലേക്ക് വരുവാൻ സാധിച്ചിട്ടുണ്ട്. ചെറിയ മോനാണെങ്കിൽ ഇപ്പോൾ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവനും എല്ലാ കാര്യങ്ങളിലും വളരെ പുറകോട്ടായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ നല്ല മിടുക്കനായിട്ട് എല്ലാ കാര്യങ്ങളും പെർഫോം ചെയ്യാനും സംസാരിക്കാനും ഉന്നതമായിട്ടുള്ള വിജയം കൈവരിക്കാനും സാധിക്കുന്നുണ്ട് അവനെല്ലാ പരീക്ഷകളിലും. കൂടാതെ എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ സുഖമില്ലാതെ വീട്ടിൽ കിടപ്പാണ്. പുള്ളിക്ക് മൂത്രം പോകാനും വയറ്റിൽ നിന്ന് പോകാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, നോർമലായിട്ട് പോകുന്നുണ്ട്. ഈ ഞാൻ എപ്പോഴും ഇവിടെ യൂട്യൂബിൽ മുടക്കാറില്ല. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും യൂട്യൂബിലത്തെ ധ്യാനം കൂടാൻ മുടക്കാറില്ല. എല്ലാ ദിവസവും പള്ളിയിൽ പോകുകയും കുർബാനയിൽ സംബന്ധിക്കുകയും ചെയ്യാറുണ്ട്. കൂടാതെ ബൈബിൾ വായനയും മുടക്കാറില്ല. മാതാവിന് ആയിരം ആയിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം! അവങ്കലേക്ക് നോക്കുന്നവരുടെ മുഖം പ്രകാശിതമാകുന്നു, അവരുടെ മുഖം ലജ്ജിച്ചു പോകുന്നില്ല. എളിയവൻ യഹോവയുടെ നിലവിളിച്ചു, അവൻ അവർക്ക് ഉത്തരമരുളി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ഭൂമിയിൽ, ഈ വിശുദ്ധ ഭൂമിയിൽ, പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ ഭൂമിയിൽ എനിക്ക് ഒരു സാക്ഷിയായി നിൽക്കുവാൻ പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചതിനായി നന്ദിയോട് സ്തുതിച്ചുകൊണ്ട് എൻ്റെ ഒരു സാക്ഷ്യത്തിനായി ഞാനിവിടെ നിൽക്കുന്നു. ഞാനാണെങ്കിൽ വളരെ പ്രയാസത്തിലും ദുഃഖത്തിലും ആയിരുന്നതാണ്. വീട്ടിലാണെങ്കിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. വീട്ടിലാണ് ഞങ്ങൾക്ക് വസ്തുവായിട്ട് നല്ല തർക്കമായിരുന്നു, കുടുംബ ഷെയറായിരുന്നു. എൻ്റെ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പേ തന്നെ എപ്പോഴും ഭയങ്കര പ്രശ്നമായിരുന്നു ആ വസ്തുവിന് വേണ്ടി. ആ വസ്തു കിട്ടാൻ കഴിയാതെ സഹോദരങ്ങൾ തമ്മിൽ നല്ല പ്രശ്നമുള്ള ഒരു സമയമായിരുന്നു. 2016 ഹസ്ബൻഡ് മരിക്കുകയും ചെയ്തു. വളരെയധികം പ്രയാസം, വീട്ടിനകത്താണെങ്കിൽ ഒരു സമാധാനവുമില്ല. അങ്ങനെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ജിബി എന്നൊരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചറിനോട് എൻ്റെ ദുഃഖങ്ങളൊക്കെ ഞാൻ പറയുമായിരുന്നു. അപ്പോൾ ജിബി ടീച്ചർ പറഞ്ഞു, പ്രസന്ന ടീച്ചർ വിഷമിക്കുകയെന്ന് വേണ്ട, പ്രസന്ന ടീച്ചർ കൃപാസനത്തിൽ പോവൂ, അവിടെ പോയി കഴിഞ്ഞാൽ പ്രസന്ന ടീച്ചറിന് സമാധാനം കിട്ടുമെന്നു. അന്നേരം ആദ്യമൊന്നും ഞാൻ വളരെയധികം താല്പര്യം കാണിച്ചില്ല. പക്ഷേ കൂടുതൽ കൂടുതൽ പ്രയാസങ്ങൾ കടന്നു വന്നു. അങ്ങനെ ഞാൻ 1/2/2023 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ ആ ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നല്ല സമാധാനം ഉണ്ടായി. മകളും മകനൊക്കെ തന്നെ വളരെ സന്തോഷമുള്ളവരായി കാണപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ ഒരു കുറേ നാളുകളായിട്ട് വസ്തുവിൻ്റെ തർക്കമൊക്കെ ആയിരുന്നത്. ഞാൻ മാതാവിനോട് പറഞ്ഞു, പരിശുദ്ധ മാതാവേ, ഈ വസ്തു പ്രമാണം ചെയ്യാൻ എൻ്റെ അമ്മ സഹായിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയെ തിരുക്കുമാരനും ഇടപെടുകയും കഴിയും വേഗം തന്നെ എനിക്ക് ആ വസ്തു പ്രമാണം ചെയ്ത് ലഭിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് മതിൽ കെട്ടാൻ സമയത്താണെങ്കിലും നല്ല പ്രശ്നമായിരുന്നു. മതിൽ കെട്ടാൻ സമ്മതിച്ചില്ല. വാഹനം കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ വന്നിട്ട് പ്രശ്നമുണ്ടാക്കി. പക്ഷേ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഈ മതിൽ കെട്ടിയേ മതിയാവൂ, അമ്മ എന്നെ സഹായിച്ചേ മതിയാവൂ. പരിശുദ്ധ അമ്മ ഈ തിരുക്കുമാരനും ഇടപെടുകയും മതിൽ ആ ദിവസം തന്നെ കെട്ടി ഉയർത്തുന്നതിന് എന്നെ സഹായിക്കുകയും ചെയ്തു. അതുപോലെ വളരെ നാളുകളായിട്ട് വീട് വളരെയധികം ചോർന്ന, ടെറസ് വീടാണെങ്കിലും നല്ല ചോർച്ചയായിരുന്നു. അപ്പം വളരെ പ്രയാസമായിരുന്നു, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നു. അപ്പോൾ ഈ വീട് എങ്ങനെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യും? ഞാൻ നിരന്തരം അമ്മയോട് രാത്രിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. യാമങ്ങളിൽ അമ്മയോട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. പരിശുദ്ധ അമ്മ ആ പ്രാർത്ഥന കേൾക്കുകയും എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ വീട് മെയിൻ്റനൻസ് ചെയ്യാൻ എനിക്ക് സാധിക്കുകയും ചെയ്തു. അത്ഭുതങ്ങളുടെ അത്ഭുതമാണ് എൻ്റെ പരിശുദ്ധ മാതാവും തിരുക്കുമാരനും എൻ്റെ ഭവനത്തിലേക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എന്റെ മകനാണെങ്കിൽ കോയമ്പത്തൂരിലാണ് പണി ചെയ്തുകൊണ്ടിരുന്നത്. അവന് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായി. ഇപ്പോൾ ടെമ്പററി ആയിട്ടാണ് അവന് ലഭിച്ചത്. അവന് ആ ജോലിക്ക് പോകാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, മമ്മി ഞാൻ തിരിച്ച് കോയമ്പത്തൂരിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ പോണ്ട, തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്ക്, നിനക്ക് ആ ജോലി സ്ഥിരമായി തന്നെ ഈ ഒരാഴ്ചക്കകം തന്നെ നിനക്ക് ഈ ജോലി സ്ഥിരമായി ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവനാണെങ്കിൽ ഉടമ്പടിയില്ലെന്ന് വളരെ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി വെറുതെ ഇരിക്കുമെന്ന്. ഞാൻ പറഞ്ഞു, ഇല്ലടാ, നീ ഈ ആഴ്ച തന്നെ നിനക്ക് ജോലി സ്ഥിരമാവുമെന്ന്. സത്യം പറഞ്ഞാൽ പരിശുദ്ധ അമ്മ എത്ര സ്തുതിച്ചാലും തിരുകുമാരനെ എത്ര സ്തുതിച്ചാലും മതി വരില്ല. ആ പറഞ്ഞ ആഴ്ച തന്നെ എൻ്റെ മകന് ജോലി സ്ഥിരമായി ലഭിക്കുകയും അവന് ആ വിശ്വാസം ലഭിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ ചേച്ചിയാണ്. ചേച്ചിക്ക് വർഷങ്ങളായി വസ്തു വിൽക്കുവാൻ കഴിയാതെ വളരെ പ്രയാസത്തിലായിരുന്നു. ചേച്ചി കുറച്ച് കടഭാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നും പ്രയാസം പറയും. ആൾക്കാർ വന്ന് വസ്തു നോക്കിക്കൊണ്ട് പോവും, പക്ഷേ അവർ വില പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല.
ചേച്ചി ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്ന ദിവസം എൻ്റെ കൂടെ വരികയും പരിശുദ്ധ അമ്മയോട് ഈ വിഷയം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതും ആ ആഴ്ച തന്നെ എൻ്റെ ചേച്ചിക്ക് ആ വസ്തു വിൽക്കാൻ കഴിഞ്ഞു. ആ കടങ്ങൾ 35,000 രൂപ കടം വാങ്ങിച്ചിരുന്നു, അത് തിരിച്ചു കൊടുക്കാനും സാധിച്ചിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മ ചെയ്ത വേറൊരു അത്ഭുതം എന്ന് വെച്ചാൽ, എനിക്ക് 4 ആടുണ്ടായിരുന്നു. അതിൽ 3 ആട്ടിൻ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നും രാവിലെ അതിൽ 2 കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നതായിരുന്നു. അപ്പം ഒരു കുഞ്ഞിന് ഞാൻ പാലിങ്ങനെ കുപ്പി നിറച്ച് കൊടുക്കും. പക്ഷേ ആ ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് സ്കൂളിൽ പോകാൻ ധൃതിയിൽ നിൽക്കുന്ന സമയത്ത് നോക്കിയപ്പോൾ ആടിൻ്റെ അകിട് വറ്റിയിരിക്കുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ വെച്ച്, ദൈവമേ, ഞാനിപ്പോൾ എന്ത് ചെയ്യും, എനിക്ക് സ്കൂളിൽ പോകാൻ സമയം ഒരുപാടായി, എന്താണ് ചെയ്യേണ്ടത്? ഞാൻ നോക്കിയിട്ട് ഒരു വഴിയില്ല. അപ്പോൾ എനിക്ക് ഉടനെ കൃപാസന മാതാവിനെ ഓർമ്മ വരികയും എൻ്റെ അമ്മയോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഞാനത് പറഞ്ഞിട്ട് ഞാനതിന് കുഴയൊക്കെ എടുത്ത് ഇട്ട് കൊടുത്ത് അടുത്ത നിമിഷമായപ്പോഴേ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിച്ച് ആടും അകിടും നിറഞ്ഞിരിക്കുന്നു, വളരെയധികം നിറഞ്ഞിരിക്കുന്നു. അമ്മ എത്ര സ്തുതിച്ചാലും സ്തുതിച്ചാലും മരുമതില്ല. ഈ സമയവും പരിശുദ്ധ തിരുക്കുമാരനും.